ഞാനിന്നേ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഇപ്പോഴത്തെ കാലത്തൊക്കെ കുറച്ച് കുറവാണ്, എന്നാലും കുറേ കേട്ടിട്ടുണ്ടാവും ഈ വേലിത്തർക്കം വേലിത്തർക്കം എന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണെന്നൊന്നും എനിക്കൊരു പിടിപാടില്ല കേട്ടോ. ഞാൻ കുറേ ഇത് കേട്ടിട്ടുണ്ട്. നാട്ടിൻപ്രദേശങ്ങളിലൊക്കെയാണ് പ്രധാനമായിട്ടും വേലിത്തർക്കം ഉണ്ടാവുന്നത്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ നാട്ടിൽ നിന്നുള്ള വലിയ ആളുകളൊക്കെ രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ട് മധ്യസ്ഥം വെച്ച് ഈ പ്രശ്നം സോൾവ് ചെയ്യും. അങ്ങനെയാണ് ഈ പ്രശ്നമൊക്കെ തീർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ അനുഭവം എനിക്കുണ്ടായിട്ടാണ് ഞാൻ ഈ വ്ളോഗ് എന്ന് അവതരിപ്പിക്കാൻ. നിങ്ങൾക്കൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടോ? സാധാരണ ഇങ്ങനത്തെ വ്ളോഗൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഞാൻ എല്ലാവരും മിണ്ടാതിരിക്കാനൊക്കെ പറയാറുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും പറ്റില്ല, സൺഡേ അല്ലേ. ഇന്നിപ്പോൾ ഇവിടെ കിച്ചണിൽ പാത്രം കഴുകുന്ന ലേഡി വന്നിട്ടുണ്ട്. പിന്നെ പുറത്ത് പുല്ല് ചെത്താൻ നമ്മുടെ മണിയേട്ടൻ വന്നിട്ടുണ്ട്. എല്ലാ മാസം വരുന്നതാണ്. അപ്പോൾ ഈ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് നിങ്ങളൊന്ന് ക്ഷമിക്കുക. ആദ്യം ഒരു വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു തുടക്കം അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. പലർക്കും പല കാര്യങ്ങളോടാവും കമ്പം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചില ആളുകൾക്ക് നായകളോട് ഭയങ്കര സ്നേഹമാണ്, മൃഗസ്നേഹികളായിരിക്കും. ചില ആളുകൾക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാവും. ചില ആളുകൾക്ക് നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമുണ്ടാവും. അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളോടും ഭയങ്കര ഭ്രമമായിരിക്കും. ഞാൻ ഭയങ്കര ഒരു ചെടി സ്നേഹി കേട്ടോ. ചെടികൾ ഇങ്ങനെ വളർത്തുക, നല്ല മുറ്റൊക്കെ കുറേ ചെടികളായി കാണാന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇപ്പം നിങ്ങൾ കണ്ടത് ഈ എന്താണെന്നുണ്ടെങ്കിൽ ചെടിയോട് ഇഷ്ടം കൂടിയിട്ടല്ല, കഴിഞ്ഞൊരു മാസം വിട്ട് ഇതൊന്നും വെട്ടാൻ പറ്റിയില്ല, പുല്ലൊന്നും ചെത്തി വൃത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതൊരു ചെടി ഭ്രമമായിട്ടല്ല, അത് വളർന്നു പോയതാണ്. ഇപ്പം ഇന്ന് വെട്ടാൻ നമ്മുടെ മണിയേട്ടൻ വന്നിട്ട് ഇന്നതെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത ശേഷം നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതല്ല അവസ്ഥ. അപ്പോൾ അങ്ങനെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം ഇതിൽ നമ്മുടെ ഒരു സൈഡ്, വീടിൻ്റെ ഒരു സൈഡ് നമ്മളെന്താ വെച്ചാൽ ഉള്ളിൽ നിന്നാൽ തന്നെ നമുക്ക് കാണാൻ പാകത്തിൽ ഒരു സൈഡ് ചെടികൾക്ക് മാത്രമായിട്ട് ചെറിയൊരു സ്പേസ് ഇട്ടതാണ്. അപ്പോൾ അവിടെ ആദ്യം നമ്മൾ നല്ല ഗ്രാസൊക്കെ വിരിച്ച് നല്ല ഭംഗിയിൽ വെച്ചതായിരുന്നു. പക്ഷെ അത് എന്തോ ഈ ചെതലക്കരിച്ച് പ്രശ്നം. ഇവിടുത്തെ മണ്ണ് ഈ ചെങ്കല്ലിൻ്റെ പോലത്തൊരു മണ്ണാണ്, അത്ര മാച്ചല്ല. അപ്പം അന്ന് ചെയ്ത ആൾക്കാർ അതിനെക്കുറിച്ച് വല്ലാതെ പറഞ്ഞില്ല, നമ്മൾ അറിഞ്ഞില്ല. അപ്പം അത് ചെതൽ വന്നപ്പോൾ നോർമൽ പുല്ല് അവിടെ നമ്മൾ പിടിപ്പിച്ചു. പക്ഷെ അത് ഭയങ്കരമായിട്ട് വളരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് അതൊക്കെ ഒന്ന് ചെത്തി ക്ലീൻ ചെയ്ത് ചെടികൾ മാത്രം നിർത്താനുള്ള ഒരു പരിപാടിയിൽ അന്ന് പ്ലാൻ കേട്ടോ. ഞാനതൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഈ വ്ളോഗിൽ കാണിക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ ചെടികളൊക്കെ വളർന്നിരിക്കണം. അപ്പോൾ എനിക്ക് ഈ മതിൽ, എനിക്കിങ്ങനെ ചെടികൾ ഇഷ്ടമുള്ള തന്നെ മതിലിൽ ഭാര്യയുടെ ഐഡിയ കേട്ടോ. അതായത് മതിൽ ക്രീപ്പർ ഇങ്ങനെ വളർത്തിയിട്ടുണ്ട്. വളർത്തിയിട്ട് ഇത് ഇപ്പോൾ വളർന്ന് മതിൽ ഫുള്ളും ഹാങ് ചെയ്ത് കിടക്കണം, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് എപ്പോഴും അല്ലെങ്കിൽ രണ്ട് സൈഡൊക്കെ വീടുകൾ വരും, അങ്ങനെ മൂന്ന് സൈഡ് വീടുകളൊക്കെ വരാം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും അവരുടെ സൗകര്യങ്ങൾ കൂടി വിലയിരുത്തണം. അപ്പോൾ ഇതൊന്നും ആദ്യം നമ്മുടെ മൈൻഡിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രണ്ട് സൈഡ് ഫുള്ളായിട്ട് ഈ ക്രീപ്പർ ഇങ്ങനെ പടർത്തിരിക്കുകയാണ്. നല്ല രസമാണ് ഈ ചെടി ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ഇതിലിടയ്ക്ക് മഞ്ഞ പൂ ഇങ്ങനെ നിറയെ വിരിയും, ഭയങ്കര ഭംഗിയാണ്. ഒരു സമയത്ത് നന്നായിട്ട് വിരിയും, ഫുള്ളായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് ഇവിടെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണെന്നറിയാം ഈ ഏരിയയിൽ കുറച്ച് പാമ്പിൻ്റെ ശല്യമുണ്ട് കേട്ടോ. പാമ്പിൻ്റെ ശല്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചേരനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ചിലപ്പോൾ ഒക്കെ മൂർഖനൊക്കെ പോണ കാണാം. അതൊന്നും വലിയ ഉപദ്രവമൊന്നും നമ്മളെ കൊണ്ടില്ല, സൈഡിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒന്ന് വൃത്തിയാക്കിയിടും, നമ്മുടെ ഏരിയ ഒന്ന് നീറ്റാക്കി പ്രശ്നമില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കും. അങ്ങനെ ഒരു ദിവസം വന്നപ്പോഴാണ് എനിക്ക് കോള് വരുന്നത്. അതിന് മുന്നേ ഞാനൊരു വീട് നിങ്ങളെ കാണിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നതാണ്. ഞങ്ങൾ വളരെ സൗഹൃദത്തിലാട്ടോ, നല്ല ഫാമിലിയാണ്, ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ ഈ വീട് നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാട്ടോ. നമ്മൾ ഈ പറയുന്ന ചെറിയൊരു ചെടികളൊക്കെ വെച്ച സ്ഥലത്തിൻ്റെ തൊട്ട് ബാക്കിലാണ് വീടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എനിക്ക് കോള് വരികയാണ്, സന്തോഷം, ഈ മതിൽ ഭയങ്കരമായിട്ട് ചെടി ഹാങ് ചെയ്ത് കിടക്കുന്നത് നമ്മുടെ ആ സൈഡിലേക്കും വളരെ ഹാങ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ പാമ്പിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്, വീട്ടിലേക്ക് കയറുമോ എന്നുള്ളൊരു സംശയം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ ചെടികൾ വെട്ടുക എന്ന് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമുള്ളൊരു സംഭവമല്ല. പ്രത്യേകിച്ച് മതിൽ നല്ല ഭംഗിയായിരുന്നു, ഫുള്ളായി ഹാങ് ചെയ്ത് ഫ്ലവറൊക്കെ വരുന്നൊരു ചെടി വരുമ്പോൾ അവരുടെ ആ സൈഡ് കാണാനും നല്ല ഭംഗിയുള്ളതാണ്. നമ്മൾ അത് മാത്രമേ അപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു വിഷമം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, രഞ്ജിത്തൊന്ന് ആലോചിച്ച് നമുക്ക് ചെയ്യാം, ഒരു കാര്യം ചെയ്തോ, അപ്പുറത്തേക്കത്തെ സൈഡ് നിൽക്കുന്നത് നിങ്ങൾ ഫുള്ള് കട്ട് ചെയ്തിട്ട് ഇവിടേക്ക് പ്രശ്നം രീതിയിൽ കട്ട് ചെയ്ത് ഹാങ് ചെയ്ത് വെച്ചോ എന്നുള്ളത് ഏൽപ്പിച്ചു. അങ്ങനെ അത് ഏൽപ്പിച്ചപ്പോൾ ആൾ നമുക്കൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ സോൾവ് ചെയ്യണമല്ലോ, അങ്ങനെയാണല്ലോ ആൾക്കാർ. അപ്പോൾ അവരും നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഓക്കെ സന്തോഷം എന്നൊക്കെ തൃപ്തിയില്ലാതെ പറഞ്ഞത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മുടെയാണ് പ്രശ്നം. നമ്മുടെ സൈഡാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും ചെടികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വളർത്തുമ്പോൾ തൊട്ടടുത്ത വീട്ടുകാർക്കും ഉപദ്രവമായി മാറാൻ പാടില്ല, അതൊരു സത്യമാണ്, നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ വന്ന ഒരു ദിവസം എനിക്ക് ഞാനത് പറഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞല്ലോ ഒരു ചെറിയ ഓപ്പറേഷനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ മതിലിൻ്റെ ഒരു സൈഡ് എന്താണ് മൊത്തം ഈ മതിലിൽ പടർത്തിയ ക്രീപ്പർ മുഴുവൻ വെട്ടി താഴേക്ക് തൂങ്ങിക്കിടക്കുകയാണ്. ഇപ്പുറത്തേക്ക് തൂങ്ങി മതിലിൽ കുറേ ഭാഗമില്ല, അങ്ങനെ ആക്കി മാറി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ആദ്യം എനിക്ക് ദേഷ്യം വന്നു, എൻ്റെ ചെടികളൊക്കെ വെട്ടി എന്നുള്ളൊരു ദേഷ്യം.
അങ്ങനെ ശരിയല്ലല്ലോ. പക്ഷെ എടുത്ത് പ്രതികരിക്കണ്ട, ഒന്ന് ആലോചിച്ച് ചെയ്യുക നല്ല രീതിയിൽ. ഞാൻ പിന്നെ പോട്ടച്ചിട്ട് വിട്ടു. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ രഞ്ജിത്തിനെ വിളിച്ചു. രഞ്ജിത്തെ എന്ത് പണിയാണ് കാണിച്ചത്, എനിക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്, അത് വെട്ടിയോണ്ട് കുഴപ്പമില്ല, നിങ്ങളത് മൊത്തം വെട്ടി ഇപ്പുറത്തേക്ക് മൊത്തം ചാടിപ്പോന്നു, അത് എന്ത് പരിപാടി ചെയ്തെന്നുള്ളത് ചോദിച്ചപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു, സന്തോഷം അത് ഞാൻ അറിഞ്ഞിട്ടല്ല, ഇവിടെ ചെടിയൊക്കെ വെട്ടുന്ന പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഐഡിയ കൊടുത്ത് ഞാൻ ജോലിക്ക് പോയി, പക്ഷെ അവരിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സംഭവം അവർ വെട്ടിയത് കുറച്ച് കയറിപ്പോയി, അത് അവിടെ ഹാങ്ങി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പുറത്തേക്ക് ചാടിയതാവുമെന്ന് പറഞ്ഞു. അതവിടെ നിന്നു. പക്ഷെ എൻ്റെ ഉള്ളിലാ ഒരു ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ദേഷ്യം കാര്യങ്ങളൊക്കെ ഉള്ളിൽ നമ്മുടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറുതായിട്ടുണ്ട്, മനുഷ്യന്മാരല്ലേ. എൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഉള്ളിലൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അവർ നല്ല ഫാമിലി കേട്ടോ. ഞാൻ അവരെ കുറ്റം പറയാനൊന്നല്ല വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഉണ്ടായൊരു സന്ദർഭം അത് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ കുറേ വിട്ട് നമ്മളെ ഇങ്ങനെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ചെറിയ സ്പേസിൽ ചെടികളും പുല്ലൊക്കെ നന്നായി വളർന്നുകൊണ്ടിരിക്കും. കാരണം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സ്ഥിരം വരുന്ന മണിയേട്ടന് നാട്ടിൽ പോണ്ടൊരു കാര്യം വന്നുകൊണ്ട് വേറെ ആളെയും വിളിച്ചില്ല. കാരണം അവർക്ക് നമ്മുടെ എങ്ങനെ വെട്ടണം എന്നൊരു ഐഡിയ ഒക്കെ കിട്ടുള്ളൂ, വന്നവർ വെട്ടിപ്പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് എന്തായി, അതൊക്കെ വളർന്ന് കുറച്ച് ചെറിയ കാട് പിടിച്ച അവസ്ഥയിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സംഭവം ഈ വീട്ടിലുണ്ടായത്. അതാദ്യം പറയാം. എന്താണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഇതേപോലെ ഒരു സൺഡേ നമ്മൾ വീടിൻ്റെ ഉൾവശമൊക്കെ നന്നായി വൃത്തിയാക്കണം. അപ്പോഴാണ് എല്ലാവരും കൂടി വൃത്തിയാക്കി ഒരു സേവനം കാര്യങ്ങളൊക്കെ ഇട്ട് ഇറങ്ങുക. അങ്ങനെ ഒരു ദിവസം ഇവിടെ മൊത്തം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ടേബിൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ടേബിള് ഒന്ന് അതിൻ്റെ പുറകുവശത്ത് കുറച്ച് കച്ചറകളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതൊന്ന് മാറ്റി കൊടുക്കാൻ മൂത്ത മോനോട് പറഞ്ഞ്. അപ്പോൾ അവ അങ്ങനെ നീക്കുമ്പോഴാണ് പറഞ്ഞ് അതിൻ്റെ അടിയിലൊരു സംഭവമുണ്ട്. അപ്പോൾ എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. ഞാൻ ഓടി വന്ന് നോക്കാൻ തരില്ല, എൻ്റെ കാലിന് സുഖമുണ്ടായിരുന്നില്ല, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ പറഞ്ഞു ഇതൊരു പാമ്പാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വെച്ചാൽ ഇപ്പോൾ പാമ്പിനെ അടിച്ച് കൊല്ലണമെങ്കിൽ അല്ലെങ്കിൽ കൊല്ലാതെ വിടുകയാണെങ്കിലും എന്ത് ചെയ്യണം, എന്ത് പാമ്പാന്ന് നമുക്കറിയില്ലല്ലോ, വിഷമുള്ളതാണോ ഇല്ലാത്തതാണോന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ സോഫയിൽ, ഈ സോഫയിൽ തന്നെ കയറിയിരുന്നു. അടുത്തവിടെ ഒരു വീട്ടിൽ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് വരുത്തി. വടിയും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ നോക്കി ടേബിൾ ഇങ്ങനെ പതുക്കെ നീക്കി നോക്കിയപ്പോൾ ചെറിയൊരു പാമ്പാ. അപ്പോൾ എന്ത് പാമ്പാന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇത് ആച്ചാ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഫുള്ള് നീക്കാനൊരു മടി, കാരണം ഈ തൊട്ടടുത്ത് റൂമുണ്ട്. അപ്പോൾ റൂമിലേക്ക് കയറുമോ, കട്ടിൻ്റെ അടിക്ക് പോയി പിന്നെ റിസ്ക് വെച്ചിട്ട് നമ്മൾ ആ ഡോറൊക്കെ അടച്ച് ആ വാതിലിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കയറാതിരിക്കാൻ അവിടെ തുണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നമ്മളിത് പ്രതീക്ഷിച്ച് നിൽക്കുക. അവസാനം ഒരു രക്ഷയില്ലാതെ കണ്ടപ്പോൾ അതിലൊരാൾ പറഞ്ഞു, ഇനി വിഷമുള്ള പാമ്പൊക്കെ ആണെങ്കിൽ പ്രശ്നവും, മണ്ണെണ്ണ ഒഴിച്ചാൽ ഇത് പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് മണ്ണെണ്ണ അതിൻ്റെ താഴേക്ക് ഒഴിച്ചപ്പോൾ അതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളൊക്കെ പറ്റാതെ തോന്നുന്നു. ഈ സാധനം പുറത്തേക്ക് ചാടി, പുറത്തേക്ക് ചാടി സ്പീഡിൽ പോകണു. അപ്പോൾ ഇതിൻ്റെ പോക്കനുസരിച്ചിട്ട് പണിക്കാർ വടിയോട് തട്ടി തട്ടി അങ്ങനെ പുറത്തേക്ക് വിട്ടു. പുറത്തേക്ക് വിട്ട് നോക്കിയപ്പോഴാണ് ഈ സാധനത്തിനെ മനസ്സിലാവുന്നത് ഇതിൻ്റെ മേത്ത് ഇങ്ങനെ ചെറിയ ചെറിയ വട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കുട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം വെള്ളിക്കട്ടറായിരുന്നു തോന്നുന്നു. വെള്ളിക്കട്ടർ എന്ന് പറഞ്ഞാൽ നല്ല വിഷമുള്ള സാധനമാണ്. അത് കണ്ടപ്പോഴാണ് നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. തിരിച്ചറിവല്ല, ഒരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഈ ഇഴജന്തുക്കൾ എന്ന് പറഞ്ഞാലും പിള്ളേരൊക്കെ വീട്ടിലുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഈ ഗാർഡനിലേക്ക് നോക്കിയപ്പോൾ, ഗാർഡൻ മീൻസ് ഈ ചെറിയ സ്പേസുള്ള സ്ഥലത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അവർക്കിപ്പോൾ ആ വീടിൻ്റെ ആ മതിലിൻ്റെ മുകളിലിരിക്കുന്ന ചെടിയിൽ നിന്നും ഇവരുടെ തൊട്ടടുത്താണ് അവരെ ഈ ടെറസിലേക്കുള്ള ഒരു ചെറിയ സ്റ്റെയർ കേസ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ഇഴജന്തുക്കളൊക്കെ ചാടാം, ചിലപ്പോൾ അവർ വീട്ടിലേക്ക് കയറാനുള്ള സാധ്യത ഉണ്ട്. ഇതിപ്പോൾ ഉണ്ടോ ഇല്ലേ ഡിസ്റ്റൻസ് ചിലപ്പോൾ കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ കയറാം, മേ ബി സംഭവിക്കാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു സംഭവം ശരിയാന്നൊരു തോന്നൽ തോന്നി. കാരണം അവരുടെ വീട്ടിലും ഒരു ചെറിയ കുട്ടിയുണ്ട്. ചെറിയ കുട്ടി മീൻസ് ഒരു 3-ാം ക്ലാസ് 4-ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി അവിടെയുണ്ട്. അപ്പോൾ അതാലോചിച്ചപ്പോൾ പിന്നെ നമ്മൾ തീരുമാനമെടുത്തു. എന്ത് തീരുമാനമെടുത്തു? ആ സൈഡിൽ നിൽക്കുന്ന ചെടികൾ വെട്ടാന്നുള്ള തീരുമാനിച്ചു. വേറെ ഒന്നുകൊണ്ടല്ല കേട്ടോ, നമ്മളൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഒരു പ്രശ്നം നമുക്കതല്ലാതെ ഇതൊന്നും സോൾവ് ചെയ്യാൻ പ്രത്യേകിച്ച് മധ്യസ്ഥരോ അല്ലെങ്കിൽ നാട്ടുപ്രമാണികളൊന്നും വേണ്ട. സത്യത്തിൽ നമ്മളതിൻ്റെ സിറ്റുവേഷനിലേക്ക് മനസ്സിലാക്കിയിട്ട് ഒരാൾ അതൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുക. ഇപ്പം എൻ്റെ പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുക. നമുക്ക് എന്താ വെച്ചാൽ ആ ചെടികളോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം മറ്റുള്ളവർക്കും അതുപോലെ തന്നെ സ്നേഹിക്കണം നിർബന്ധമില്ലല്ലോ. കാരണം നമ്മളിതൊരു വർഷത്തോളം ഇത് വളർന്ന് മതിൽ മുഴുവൻ പടർന്ന്, ഒരു വർഷമല്ല 2 വർഷത്തോളം നല്ലൊരു സിറ്റുവേഷനിലാവാൻ പണിവിട്ടിട്ടുണ്ട്. അപ്പോൾ വളർന്ന് ഫുൾ പൂക്കളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഭയങ്കരമാണ്. ഈ ചെടികൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കിട്ടാം. അത് മൊത്തം വെട്ടിക്കളയാന്ന് പറയുമ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നമാണ് എൻ്റെ. അവരെ സംബന്ധിച്ചിട്ട് അവിടെ 1-2 പ്രാവശ്യം അവരാ സ്ഥലത്ത് ഇഴജന്തുക്കളെ കണ്ടു എന്നുള്ളൊരു ടെൻഷനാണ് അവർക്കും. പിന്നെ വേറൊരു കാര്യം കൂടി ചിന്തിച്ചു, നമ്മൾ ആ ചെടികളോട് തൂങ്ങിക്കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ ഇലകളൊക്കെ അവിടേക്ക് വീഴാം, അങ്ങനെ സംഭവിക്കാമല്ലോ. അപ്പോൾ അവർക്കത് വൃത്തിയാക്കണം, കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ വരാമല്ലോ, നമ്മളത് ചിന്തിക്കണ്ടേ. അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇഷ്ടമില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല. ഞാൻ ആ സൈഡിൽ നിന്ന് വെട്ടി ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിന്ന് ആ പണിയുടെ ആളെയൊക്കെ വിളിച്ച് വരുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഇന്നിപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒന്ന് സൈഡൊക്കെ വെട്ടി ക്ലീൻ ചെയ്യണം. മതിലിൻ്റെ അവിടുത്തെ ഹാങ് ചെയ്ത് കിടക്കുന്ന ചെടികളൊക്കെ ഒന്ന് കളഞ്ഞ് അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കണം കേട്ടോ. അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് ഒരു വേലിത്തർക്കം മൂർച്ഛിച്ച് ചില സ്ഥലത്ത് വെട്ടും കുത്തും കാര്യങ്ങളൊക്കെ നടക്കും. എനിക്ക് വെട്ടാൻ പറ്റൂല പറയും, മറ്റൊരു വെട്ടണമെന്ന് പറയും. അപ്പോൾ അവർ ചിലപ്പോൾ കയറി വെട്ടിപ്പുറത്തേക്ക് ഇടും. അപ്പോൾ നമ്മൾ അതിനലമ്പായി, അപ്പോൾ ചെല്ലും തല്ലുംപിടി. അപ്പോൾ ഇതിൽ 10 ആൾ വരും, അവിടെ 10 ആൾ വരും. അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെയാണ് ഈ ചില സ്ഥലങ്ങളിൽ മൂർച്ഛിച്ച് വലിയ ഇഷ്യൂ ആയി മാറിയിട്ട് വെട്ടും കുത്തലൊക്കെ അവസാനിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് ബുദ്ധിപൂർവ്വം ഡീൽ ചെയ്യുക. മനസ്സിലാവണ്ട, നമ്മൾ ഗുണ്ടകളൊന്നുമല്ലല്ലോ ആരും. ഇപ്പം ഞങ്ങളായാലും അവരായാലും ഇതിൻ്റെ പിന്നാലെ നടക്കാനുള്ള താല്പര്യമുള്ള ആൾക്കാരൊന്നുമല്ല. ഇതൊരു സ്വാഭാവികമായിട്ട് സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യം വിലയിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പ്രശ്നം നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു എന്നുള്ളൂ. ഇതൊരിക്കലും നമ്മളൊരു ഫാമിലി പ്രശ്നമോ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അവർ നമ്മളായിട്ട് വളരെ സ്നേഹത്തിലും അതിലൊക്കെ പോകുന്നൊരു ഫാമിലിയാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും അതിൻ്റേതായ നീക്കുപോക്കൊന്നും പുറത്തും കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കാറൊന്നുമില്ല കേട്ടോ. അതൊന്നും പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ചിന്തിച്ചിട്ട് സംയമനം പാലിച്ച് ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ഉപദ്രവമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴേ നമുക്ക് ആ രീതിയിൽ നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. തൊട്ടടുത്ത വീടുകളിലൊക്കെ നമുക്കൊരു പ്രശ്നമില്ലാതെ പോകാൻ കഴിഞ്ഞാൽ മാത്രമാണ് വീട്ടിലും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുള്ളൂ, അവർക്കും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ട് കൂട്ടർക്കും ഒരു നല്ല സ്നേഹബന്ധത്തിൽ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് കയറി അടികൂടാനും ഇടികൂടാനും നിന്നാൽ ബന്ധങ്ങളവിടെ നശിക്കും. എന്താ പറയുക, മനസ്സിലൊരു സുഖമില്ലാത്ത അവസ്ഥ വരും എല്ലാവർക്കും. അപ്പോൾ അങ്ങനത്തെ അവസ്ഥ വരുത്താതെ നമ്മൾ തന്നെ നോക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുവീഴ്ച നടത്തുക. ഇത് പ്രശ്നങ്ങൾ ഒരു പാമ്പ് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ അത് മനസ്സിലാകുമ്പോൾ ആ മിസ്റ്റേക്ക് നമ്മൾ അഡ്മിറ്റ് ചെയ്യുക. നമ്മളത് നമ്മുടെ സൈഡിൽ നിന്ന് ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിന് പിന്നാലെ ബലം പിടിച്ചുകൊണ്ട് ഇടിയും കൂടി നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വേലിത്തർക്കം എങ്ങനെയും പരിഹരിക്കാം. ഓക്കെ.